ഇത് ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ സ്റ്റെപ്പാന്ന് പറഞ്ഞ്. ഇതെന്താന്ന് വെച്ചാല് ഡബിൾ കഴിഞ്ഞ് നമ്മൾ വണ്ണിലെത്തി. വൺ വ്യൂ നമ്മൾ ഡബിൾ ഡെക്കർ ബ്രിഡ്ജിലെത്തി. ടിക്കറ്റ് എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ മേഘാലയത്തെ സെക്കൻഡ് ഡേ പാടും ബഹളാണ് മൊത്തത്തിൽ. ഇതാണ് നമ്മൾ കാണാൻ പോണൊക്കെ. പീടികകളുണ്ട് സാധനം വാങ്ങാൻ.
ഞാൻ നോക്കുന്നത് ഇരുപത് പത്തര ഒന്ന് കളിക്കാ.
ഇതാണ് ടീം.
അതായത് ഓനെടുത്തോ, ഓന്റെ മറ്റേ ഇതിലിട്ടോ.
തസി നമ്മളെ വടി വടിതാ വടി കുത്തി ഇറങ്ങാണ്, ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്നു. യമാന്റെ കാലിപ്പ തന്നെ വലിച്ച് വലിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. ആ പിന്നെ ഈ നേരത്തെ പറഞ്ഞോ my friend ലതീദ് ലസി ഒരുത്തണ്ട് ബാക്കിലേടോ ഒത്തേക്കു.
തിരിച്ചിതെല്ലാം കേറണ്ടേ? ടെൻഷനാ നിക്കണേ.
ആര്
തിരിച്ചിതെല്ലാം കേറണ്ട, ടെൻഷനാ നിക്കണേ.
ശരിക്കും ഇവിടുന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ ഗൈഡിനെ വേണോ ഗൈഡിനെ വേണോ വെച്ചിട്ട് വരുത്ത ടീം വരും. ഗൈഡിന്റെ ആവശ്യമൊന്നുമില്ല എന്നാ പറയണേ. അപ്പൊ നമ്മൾ അങ്ങനെ ഗൈഡിനെ എടുക്കാണ്ടാകാൻ പോണ്. ടിക്കറ്റ് എതിരെ എടുത്തില്ല. ടിക്കറ്റ് കൗണ്ടർ മേളിൽ കണ്ടല്ലേ ഇനി ടിക്കറ്റ് കൗണ്ടർ താഴത്തെ പോയിട്ട് താഴത്തുനിന്ന് എടുക്കണ്ടെന്നാണ്. ഈ രണ്ട് പിടിച്ചിട്ടാണ്, ഒന്ന് ഡബിൾ ഡെക്കറും ഒന്ന് വൺ സിംഗിളും. അപ്പൊ രണ്ടിന് രണ്ട് ടിക്കറ്റ് എടുക്കണം. ആദ്യം ഏതാ ടിക്കറ്റ് എടുക്കണ്ടെന്നുള്ളത് പോയിട്ട് നമ്മൾ നോക്കാം. രണ്ടും രണ്ട് ടിക്കറ്റാണ് രണ്ടും. പിന്നെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് നമ്മളെ ഫാൻസാട്ടോ. പിന്നെ വേറെ പ്രത്യേകത എന്താ വെച്ചാല് ആ ഈ വയസ്സായ ആൾക്കാരൊക്കെ ഇത് കേറുന്നുണ്ട്. ഓരോ ഡെഡിക്കേഷനൊക്കെ നമ്മൾ നോക്കണ്ട്. വയസ്സാം കാലത്ത് ഓല് ഇങ്ങനൊക്കെ കേറാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ. നമുക്ക് പാവണ കാലത്ത് തന്നെ കേറി ഇറങ്ങാനാവില്ല. ഇത് ഇറങ്ങാണ് ഇപ്പൊ. ഇനി കേറുമ്പോ പഠിച്ചോനാ അവസ്ഥ എന്താന്നുള്ളത്. ഉം നമ്മള് മലയാളികളെ കണ്ട് രണ്ടു മൂന്ന് ആൾക്കാരെ കണ്ട്. ആ അടുത്ത മലയാളികളെ കണ്ട് ചെക്കന്മാരാണ്.
സ്റ്റെപ്പുകൾ ഇറങ്ങി തുടങ്ങി. Risky steps are coming. നേരത്തെ കണ്ട് നമ്മൾ കുറച്ച് ചവിട്ടാൻ പറ്റുന്ന സ്റ്റെപ്പ്, ഇനി ഇപ്പൊ സ്റ്റെപ്പിന്റെ വീതി കുറഞ്ഞിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പം നല്ലൊരു സൈഡ് വ്യൂ ഉണ്ട്. കുഴപ്പമില്ല. ഇനിയും കുറേ സ്റ്റെപ്പ് ഉണ്ട്.
താഴെ പോയിട്ടുണ്ടെങ്കിൽ ആകെ കേട്ടോ.
ഇത് ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ സ്റ്റെപ്പാന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ വിശ്വസിക്കണത് അത്രയൊന്നും ഇല്ല എന്നാണ്. ഓക്കെ, മടക്കി ബാക്കി നടന്നു നോക്കട്ടെ. കുറച്ചു മാറിക്കടോ. പോകുന്ന വഴിക്ക് ഒരു ട്രീ ഫാൾ കിട്ടി.
ട്രീഫാള് കിട്ടിയതൊക്കെ എന്താ അവന്റെ സന്തോഷം.
ട്രീഫാളോ? മരം വീണ് പറഞ്ഞാ പോരെ.
Tree fall, big tree fall കണ്ടോ?
ഓ my God.
ഭയങ്കര റിസ്ക്കാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാന്ന് പറഞ്ഞാൽ. ടാസ്ക് പെട്ട കാര്യമാണ്.
ആ ടാസ്ക് ഉണ്ട്, ഭയങ്കര ടാസ്കാ. ഒന്ന് കുഞ്ഞു
ഇതിലേത് ഇത് നമ്മളെ പേരുള്ളാണല്ലോ.
നിന്നോട് നിക്കട വൈതടസം ഉണ്ടാക്കല്ലോ.
ചെറിയായിട്ട് മഴ ഉണ്ട് കേട്ടോ ഗൈസ്. ട്രീ ഫാൾ ഇതാണ്. മാറി ചായ ഒന്ന് മേവാ ചങ്ങായി. ഇപ്പത്തൂല, അവനെ കാത്തുന്നാ ശരിയാവില്ല. This is Jamshi, our member.
Hi friends, ഇതൊക്കെ എന്തെന്നുള്ള പുച്ഛാണോ അവന്റെ മുഖത്ത്? ഇതൊക്കെ എന്തെന്നുള്ള പുച്ഛാണോ അവന്റെ മുഖത്തുള്ളത്? പക്ഷെ അങ്ങനല്ല.
ചെലക്കിയ
അതേ പറഞ്ഞു, മിനിസാരി സൈഡാണെങ്കിൽ കൊല്ലും.
Guys, നമ്മൾക്ക് ഇപ്പൊ കിട്ടിയ report, weather
കാലാവസ്ഥ.
weather is going getting to bad climate. Yes, India is my country, country side of North Eastia.
പാരിസേ പാരിസേ ദയവേത് ഞാൻ ലോകം.
No, North East is very Maya hey. നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കും ഗൈസ്. മഴ വന്നു ഗൈസ്. ഡ്രസ്സ് നനയുന്നുണ്ട്. ഡ്രസ്സ് നനഞ്ഞാൽ വിഷയാണ്. അല്ലെങ്കിൽ നനഞ്ഞ കണ്ട് ബാഗിൽ നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. ഇതൊന്നും
ഇതൊന്നും ഒന്നുമല്ല,
ആ ഒന്നുകൂടെ കേട്ടില്ല, ഒന്ന് ഉറക്കെ പറയല്ലേ.
ഇതൊന്നും ഒന്നുമല്ല.
അതൊന്നും ഒന്നുമല്ല എന്നാ പറയണേ. തിരിച്ചു വരുമ്പോഴുള്ള ഒന്നൊന്നല്ലേ കാണാം. ഇപ്പൊ ഡയലോഗ് കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് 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 വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേരുകയാണ്. വ്യൂ പോയിന്റ് ഇതാ. ഏ ഡബിൾ ഡെക്കർ ആണ് തോന്നുന്നുള്ളല്ലോ. എടാ ഏ ഇത് കഴിഞ്ഞില്ല കേട്ടോ. വ്യൂ പോയിന്റ് അല്ല, ഇതതിനെ നടുക്കുള്ള എന്തൊരു പോയിന്റാ. ഇനിയുണ്ട് അങ്ങോട്ട്.
ഇതൊന്നുമില്ല.
പാലത്തമ്മലേക്ക് എൻ്റർ ചെയ്യാണ്. ഇതാണ് പാലം.
വൃത്തിക്ക് നടക്കുന്ന ചേച്ചിയെ.
നേരത്തെ കണ്ട പോലത്തെ ഒരു പാലം കൂടെ ഉണ്ട്. നേരത്തെ നേരത്തെ പാലത്തെ നമ്മൾ ഷൂട്ട് എടുക്കാൻ പറ്റിയില്ല, ചില സാങ്കേതിക കാരണത്താൽ ഷൂട്ട് എടുത്തില്ല. അപ്പം നമ്മൾ പോയപ്പോട്ടെ
ಜನ ಕಡಿಮೆ ಇದ್ದಾಗ ಬರೋಣ ಅಷ್ಟೇ.
ഇത് കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള പാലാട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ കുറച്ച് ആട്ടം കൂടുതലാ, സ്ലിപ്പ് ഔട്ടോ. നിൽക്കാനായിട്ട് മുന്നിൽ കുറച്ചെണ്ണം പോയിന്. വ്യൂ അങ്ങനെ ഗൈസ്, കുറച്ച് ആയുണ്ട് കേട്ടോ, ഇതില് കാണുന്ന മാതിരിയൊന്നുമല്ല. നമ്മളങ്ങനെ അങ്ങനെ പോണ വഴിക്കുള്ള ഒരു സ്ഥലത്തേക്ക് എത്തി. കുഴപ്പമില്ലാത്തൊരു വ്യൂ ഉണ്ട്. നമ്മൾ നമ്മളെ വ്യൂ പോയിന്റിലെത്തി.
ഏതാ ആൾക്കാരാ.
ആ അടിപൊളി, ഫുള്ള ആൾക്കാരാ. സിംഗിൾ റൂഫിലെത്തി. നേരത്തെ ഡബിൾ ഡെക്കർ ആയിരുന്നു, ഇതാണ് സിംഗിൾ റൂഫ്. ഡബിൾ കഴിഞ്ഞ് നമ്മൾ വണ്ണിലെത്തി. One view.
പിന്നെ സിംഗിളും ഡബിളും ഒക്കെ കഴിഞ്ഞ് കയറുകയാണ്. എല്ലാ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ നാലാൾക്കാരെ നിലവിൽ ഏറ്റവും ലാസ്റ്റിലേക്കുള്ളൂ.
പറഞ്ഞ പോലെ എപ്പോഴും പറയും.
കഴിഞ്ഞില്ല, അടത്തട്ടെ. അപ്പോൾ ഏകദേശം കഴിയാനായി, പക്ഷെ എല്ലാം കഴിഞ്ഞ് അങ്ങനെ.